Hi friends, welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നേക്കണത് കുറച്ച് വിശേഷങ്ങൾ, ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ Bangkok ഇലാണ്, 2 വർഷമായിട്ട് ഞങ്ങളിവിടെ Bangkok ഇലാണ് താമസിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ Myanmar ഇലും Thailand ഇലും നടന്നിട്ടുള്ള ഭൂചലനത്തിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് കാണാൻ പറ്റണത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ആണല്ലോ ഈ ഭൂചലനം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനും മോളും വീട്ടിലുണ്ട്, റൂമിലുണ്ട്. അപ്പോൾ മോൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോളിപ്പോൾ ഇവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്, കുറച്ച് ദിവസമായിട്ട് ഓൺലൈൻ ക്ലാസ് നടക്കുകയാണ്. അപ്പോൾ ഞാനും ഇവളും ക്ലാസ്സിലിരിക്കുന്ന സമയമാണ്, ഓൺലൈൻ ക്ലാസ്സാണ്, ഞാൻ അവളുടെ അടുത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് തല കറങ്ങണ പോലെ തോന്നി. ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് തല കറങ്ങാന്നാണ്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യവും ഇതുപോലൊരു ഫീൽ ഉണ്ടായി. അത് കഴിഞ്ഞ് പെട്ടെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ സോഫയിൽ ഇരിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ പിടിച്ച് തള്ളണ പോലെ ഒരു ഫീൽ വന്നു. ഇപ്പം എന്താ പറയുക, നമ്മൾ ഊഞ്ഞാലാടില്ലേ, അപ്പം അങ്ങനത്തെ ഒരു ശരിക്കും നല്ലൊരു രീതിക്ക് നല്ല രീതിക്ക് ഇങ്ങനെ കിടന്ന് ആട്ടമുണ്ടായിരുന്നു. പഴയ കാര്യം പിടികിട്ടി, ഇത് പന്തിയല്ലല്ലോ എന്ന്. അതിൻ്റെ പിന്നാലേക്ക് ഇങ്ങനെ ചില്ലിങ്ങനെ പൊട്ടി വീണ ശബ്ദവും എന്തൊക്കെയോ പടപടാന്നിങ്ങനെ ഇങ്ങനെ പൊട്ടി വീണ ശബ്ദമൊക്കെ കേട്ടു തുടങ്ങി. ഓടിപ്പോയിട്ട് ബാൽക്കണിയിൽ പോയി നോക്കിയപ്പോൾ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലാണ് ഇങ്ങനെ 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 എന്താ ചില്ലിങ്ങനെ ചില ചില ചിലാന്നിങ്ങനെ നല്ല സൗണ്ട്, നല്ല സൗണ്ട് എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു മുഴക്കവും ഒരു ചില്ല് പൊട്ടി വീണ ശബ്ദവും അങ്ങനത്തെ വല്ലാത്തൊരു എന്താ പറയുക, ശരിക്കും പേടിപ്പിക്കണ പോലത്തെ ഒരു അവസ്ഥ. നമ്മുടെ ബാൽക്കണിയിൽ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ, അതായത് ഈ കോമ്പൗണ്ടിൽ 8 ടവറാണുള്ളത്, 8 ബിൽഡിങ്സ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന് തൊട്ട് മുന്നിൽ തന്നെ ആയിട്ട് തന്നെ കുറേ ബിൽഡിങ്സ് ഇങ്ങനെയുണ്ട്. അപ്പോൾ അത് ശരിക്കും നിന്നിങ്ങനെ ആടണതും, നമ്മൾ ഓൾറെഡി ആടുന്നുണ്ട്, അതിൻ്റെ കൂടെ മുന്നിലുള്ള ബിൽഡിങ്ങുകൾ കിടന്ന് ആടുന്നതും, പിന്നെ താഴെ സ്വിമ്മിംഗ് പൂള് നമുക്ക് കാണാൻ പറ്റും. സ്വിമ്മിംഗ് പൂള് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം ശരിക്കും നമ്മൾ കലത്തിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിക്കുമല്ലോ. അപ്പോൾ ആ ഒരു തിളയ്ക്കണ പോലത്തെ വെള്ളം കിടന്നിട്ട് ഇങ്ങനെ ആടുമ്പോൾ ശരിക്കും ആ ഒരു ശരിക്കും കാണുമ്പോൾ ശരിക്കും ഒരു ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു ശരിക്കും. അപ്പം തന്നെ മനസ്സിലായി സിറ്റുവേഷൻ ഭയങ്കര ഡേഞ്ചറാണ്. പിന്നൊന്നും നോക്കിയില്ല, മോളുടെ അടുത്ത് പറഞ്ഞു വേഗം ഇറങ്ങി ഓടാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ റൂമാണെങ്കിൽ 23-ാമത്തെ നിലയിലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ സ്റ്റേഴ്സ് തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, വേഗം ഇറങ്ങി ഓടി. സ്റ്റെപ്പിങ് ഇറങ്ങി ഓടണ സമയത്തൊന്നും ആദ്യമൊന്നും ആൾക്കാരനെ കാണാണ്ടായപ്പോൾ ഒന്ന് പേടിച്ചു. ഇനി ഇറങ്ങി ഓടിയിട്ട് എന്താ പറയുക, ആ സമയത്ത് പല ചിന്തകളായിരുന്നു മനസ്സിൽ. ഓടിയെത്തനേക്കാളും മുമ്പ് ബിൽഡിങ് ചെരിഞ്ഞ് വീഴോ, അതൊടിഞ്ഞു പൊളിഞ്ഞ് വീഴോ, തലേക്ക് വീഴോ, അങ്ങനത്തെയൊക്കെ ഒരു ഇതായിരുന്നു. ഒരു 3-4 ഫ്ലോറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാരൊക്കെ ആയി ഒടുങ്ങി. പിന്നെ നിറച്ച് തിരക്കായി ഒടുങ്ങി. പിന്നെ നോക്കുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ തിക്കും തിരക്കും പിടിച്ച് ഓടുന്നുണ്ട്, തിക്കും ബഹളം വെക്കുന്നുണ്ട്, ഓളിടുക. എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം ഇതിപ്പോ 3 മിനിറ്റോളം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നാ പറയണേ. അതായത് അപ്പോഴും ഞങ്ങളിങ്ങനെ ഓടുന്ന സമയത്തും ഇങ്ങനെ ബിൽഡിങ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുമ്പ് ഭൂചലനം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഉണ്ടായിരുന്ന സമയത്ത് സെക്കൻഡുകൾ മാത്രമാണ് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പോ കുറേ ദൂരം ഞങ്ങൾ കുറേ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ ബിൽഡിങ് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുക. അതാണ്. അപ്പോൾ എന്താ പറയുക, താഴെ എത്തുമ്പോഴത്തേനും ബിൽഡിങ് വീഴോ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴോ, എന്താ പറയുക, അങ്ങനത്തെ ഒക്കെ വല്ലാത്തൊരു ടെൻഷനായിരുന്നു ശരിക്കും. ഓടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളൊന്ന് വീണു. വീണപ്പോൾ കാലെവിടെയോ തട്ടി, അപ്പോൾ വേദനയ്ക്കായി. പിന്നെ അവൾ ഭയങ്കര കരച്ചിലായി. ഈ ആൾക്കാരെ തിക്കും തിരക്കും പിന്നെ ഈ ഓടലൊക്കെ കേട്ടപ്പോൾ ആകെ പാനിക്കായിട്ടുണ്ടായിരുന്നു. ആകെ പേടിച്ചു ശരിക്കും. അപ്പോൾ പിന്നെ വേറെ വഴിയില്ല, അവളെ എടുത്തിട്ട് ഓടന്നെ. പിന്നെ കുട്ടിയല്ലേ, അവൾക്കധികം എന്താ പറയുക, എത്ര സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റും. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, അവളെ എടുത്തിട്ട് ഞാനും ഇറങ്ങി ഓടി തുടങ്ങി. ബിൽഡിങ്ങിൻ്റെ താഴെ എത്തി. ബിൽഡിങ്ങിൻ്റെ താഴെ എത്തിയിട്ട് ഓട്ടം അവസാനിക്കണില്ല. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇവിടെ എന്ന് പറയുന്നത് 8 ബിൽഡിങ്സാണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ ബിൽഡിങ്സിന് ഇതിൻ്റെ മൊത്തം കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് കടക്കണം, അതായത് റോട്ടിലേക്ക് കടക്കണം. റോട്ടിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഓടാനുണ്ട്, പിന്നെയും ഓടാനുണ്ട്. അപ്പോൾ പിന്നെയും ഞാൻ അവിടെ നിന്ന് ഓട്ടം, അത് കഴിഞ്ഞിട്ട് റോട്ടിലേക്ക് കടന്നു. റോഡിൻ്റെ ഓപ്പോസിറ്റ് കടക്കണം. റോഡിൻ്റെ ഓപ്പോസിറ്റ് കടക്കണം എന്നുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പം മുകളിൽ കൂടെ ഒരു പാലുണ്ട്, അപ്പം അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കടക്കണം. അങ്ങനെ അങ്ങോട്ട് കടന്നു. പിന്നെ എന്താ പറയുക, റോട്ടിലേക്ക് നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു പൂരത്തിനുള്ള ജനം എന്ന് പറയില്ലേ, ആ മാതിരിയായിരുന്നു. അത്രയ്ക്കധികം ആളുകളുണ്ട് റോട്ടിൽ. അതിനിടയ്ക്ക് ഈ ഓടണേൻ്റെ ഇടയ്ക്കൂടെ ഹസ്ബൻഡ് വിളിച്ചു. ഹസ്ബൻഡ് വിളിച്ചിട്ട് ഹസ്ബൻഡ് ജോലിക്ക് പോയേക്കായിരുന്നു. ഹസ്ബൻഡ് വിളിച്ചിട്ട് ചോദിച്ചു, സേഫാണോ ഒക്കെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സേഫാണ്, എന്താ വെച്ചാൽ ഒന്നും കൂടി വരാൻ പറ്റുമോ, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഓടി. പുറത്തേക്ക് എത്തിയല്ലോ. പുറത്തേക്ക് എത്തിയപ്പോൾ തന്നെ സേഫ് ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ പിന്നെ ഇനി എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. അപ്പോൾ കുറേ ആളുകളുണ്ട്, പക്ഷെ നമുക്കൊന്നും പരിചയമില്ലാത്തവരും ചുറ്റോറും ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, ഒരു ടെൻഷൻ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നും കൂടി വരാൻ പറ്റുമോ ചോദിച്ചു. വരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിപ്പോൾ ഇവിടെ ഇവിടെ തന്നെ അവസ്ഥ. എൻ്റെ വിചാരം ഇവിടെ നമ്മുടെ ഈ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു റിവർ ഉണ്ട്. അപ്പോൾ നമ്മുടെ ടവർ 2 ആണ്, തൊട്ടപ്പുറത്ത് 3 ടവർ 3ക്ക് കാര്യമായിട്ടുള്ള ഇത് പറ്റിയിട്ടുണ്ട്. കാരണം അവിടെ നിന്നാണ് ശരിക്കും സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല സൗണ്ട്, ചില്ല് പൊട്ടി വീണതും എന്തൊക്കെയോ ശബ്ദങ്ങൾ വന്നു. അപ്പൊ അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും റിവർ ഫ്രണ്ടാണ്. അപ്പൊ എൻ്റെ വിചാരം റിവറിന്റെ മുന്നിലായിട്ടുള്ള കാരണം കൊണ്ടായിരിക്കും ആ ബിൽഡിങ്ങിന് കാര്യമായിട്ട് പറ്റിയത്. തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ കിടക്കണ കാരണം കൊണ്ട് ഞങ്ങളുടെ ബിൽഡിങ്ങിനും അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഈ ഞങ്ങൾ നിൽക്കണ ബിൽഡിങ്ങിന് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പക്ഷേ പിന്നെയാണ് മനസ്സിലായത് Bangkok ഇൽ മൊത്തം ഉണ്ടായിരുന്നു. എന്താ പറയുക, അപ്പോൾ ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യണോടത്ത് അവിടെ ഹോട്ടലിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെയും എല്ലാവരെയും പുറത്തേക്ക് ഇറക്കി, ആകെ ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല, ഒരുത്തേക്ക് നീങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ. അതുകൂടി കേട്ടപ്പോൾ കുറച്ചുകൂടി ടെൻഷനായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ സേഫായി. കാരണം വെച്ചാൽ ഈ വലിയ ബിൽഡിങ്സിൻ്റെ അവിടെ നിന്നൊക്കെ മാറി നിന്ന് അങ്ങനെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തൊക്കെ എത്തി. പക്ഷേ ഹസ്ബൻഡ് വർക്ക് ചെയ്യണമെന്ന് പറയുന്നത് എങ്ങോട്ട് മാറി നിന്നാലും ചുറ്റോറും ബിൽഡിങ്സാണ്, നിറച്ച് ബിൽഡിങ്സാണ്. അപ്പം എവിടെ മാറി നിന്നാലും കാര്യമില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ എന്താ പറയുക, എല്ലാം കൂടി ആയപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്കൂടെ ഫോണിൽ ചാർജ് തീരാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു സേഫ് ഒരു ചെറിയൊരു കടയുടെ മുന്നിൽ ഇങ്ങനെ ഞങ്ങളിരുന്നു. അവിടെ കുറേ ആൾക്കാരിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയറൊക്കെ ഇട്ട് തന്നു, വെള്ളമൊക്കെ തന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങനെ ഇരുന്നു. ഇപ്പോൾ സേഫാണ്, അവിടെ സേഫാണ്, സേഫായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഹസ്ബൻഡിനെ ഞാനിങ്ങനെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണെങ്കിൽ ഇടയ്ക്ക് വിളിക്കുമ്പോൾ കിട്ടണില്ല, നെറ്റ്വർക്ക് എന്തോ ഇഷ്യൂ ആയിട്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പിന്നെയും ടെൻഷൻ ആവാണ്, എന്താന്ന് അറിയാണ്ടൊക്കെ. എൻ്റെ ഫോണാണെന്നുണ്ടെങ്കിൽ ഓഫ് ആവാറായി. ഇനിയിപ്പോൾ ഇവിടെ എത്ര നേരം ഇരിക്കേണ്ടി വരും, ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക, എങ്ങോട്ടാ പോവാ, ഒരു ഐഡിയ ഇല്ല. ഒരു എന്താ പറയുക, എന്താ ചെയ്യണ്ടേന്നുള്ള ഒരു അറിയണില്ല. നോക്കുമ്പോഴാണെങ്കിൽ ആരിനും പരിചയമുള്ളവരെ കാണാനും ഇല്ല. എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ മോളുടെ കൂടെ പഠിക്കുന്ന ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ നമ്മുടെ ബിൽഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അമ്മേനെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് അവരെവിടെയാന്ന് ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞു. എന്നിട്ട് അവർ അവിടേക്ക് ചെല്ലാനായിട്ട് നോക്കി. അപ്പോൾ അവിടേക്ക് പോയിട്ടാണെങ്കിൽ ഫുള്ള് നിറച്ച ആൾക്കാരായ കാരണം കൊണ്ട് നമ്മൾ കറക്റ്റ് സ്ഥലം അറിയണില്ല, എവിടെ നിൽക്കണേന്ന് അറിയണില്ല. എന്താ പറയുക, അങ്ങനെ മോളാണെന്നുണ്ടെങ്കിൽ ചെരുപ്പിടാത്ത കാരണം കൊണ്ട് താഴ്ത്ത് നിർത്താൻ പറ്റില്ല, നട്ടുച്ച സമയമാണ്. അപ്പോൾ താഴ്ത്ത് നിർത്തി കഴിഞ്ഞാൽ കാല് പൊള്ളും. അപ്പോൾ ഇവളിനെ എടുത്തുകൊണ്ട് കുറേ അലഞ്ഞ് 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 എത്രയോ സമയം കഴിഞ്ഞപ്പോൾ ഇവരനെ കണ്ടെത്തി. ഇവരനെ പിന്നെ എനിക്ക് കുറച്ച് സമാധാനമായി. ഇപ്പം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിലും ഇപ്പം എന്തെങ്കിലും വിളിക്കണം എന്നുണ്ടെങ്കിലോ എന്തെങ്കിലും അത്യാവശ്യം. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഒരു ചെറിയൊരു ബിൽഡിങ്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അവർ കയറിയിരുന്നോളാൻ പറഞ്ഞു. എല്ലാവരും ഓടി വയ്യാണ്ടായി ക്ഷീണിച്ച്. അപ്പോൾ അവർ ആ ഓഫീസ് ഇങ്ങനെ ഒരു ഓഫീസ് ബിൽഡിംഗ് ആയിരുന്നു, ഓഫീസിൻ്റെ ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും പിന്നെ വേറെ നോക്കിയപ്പോൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, പരിചയക്കാരൊക്കെ അവിടെ കുറേ കണ്ടു. അപ്പോൾ ഒരു സമാധാനമായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യണ അവരുടെ മുമ്പ് വർക്ക് ചെയ്ത് പറഞ്ഞ ഷെഫും അവരൊക്കെ നമ്മുടെ തൊട്ടടുത്തടുത്തുള്ള ബിൽഡിങ്സിൽ തന്നെയാണ് ഇങ്ങനെ താമസിക്കണത്. അപ്പോൾ അങ്ങനെ പരിചയക്കാരനെ കണ്ടപ്പോൾ തന്നെ കുറച്ച് ആശ്വാസം. ഉച്ച സമയത്ത് ഇങ്ങനെ ഉണ്ടായപ്പോൾ ഞങ്ങൾ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി ഓടിയതാ, റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയതാ. പിന്നെ 4 മണി 5 മണി വരെ അങ്ങോട്ട് അലേർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീണ്ടും തുടർചലനങ്ങൾ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും അങ്ങനെ അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന അവിടുത്തെ കോമ്പൗണ്ടിൽ 8 ബിൽഡിങ്സ് അങ്ങനെ ഉണ്ട്. അതാണ് ഇങ്ങനെ അടുക്കടുക്കി വെച്ചേക്കണ പോലെ തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ ബിൽഡിങ്സ്. അതാണെങ്കിൽ ഓരോന്നിലും ഈ 25 നില, 30 നില, 37 നില അങ്ങനെ കുറേ ഇതുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ബിൽഡിങ്ങിന് ഉണ്ടായി കഴിഞ്ഞാൽ തൊട്ടടുത്തതിനും ചിലപ്പോൾ ഇങ്ങനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ താഴെ നിന്നിട്ട് ഇപ്പൊ നമ്മൾ റോട്ടിൽ നിന്നിട്ട് ആളുകളൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് ബിൽഡിങ്ങുമേ. അതായത് ഇനി അടുത്ത ചലനം ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും പറ്റുമോ, അങ്ങനെ എല്ലാവരും ഭയങ്കര ടെൻഷനില്ല. അത് കാണുമ്പോൾ നമുക്ക് അതിനും വലിയ ടെൻഷൻ. പിന്നെ തുടർചലനങ്ങൾ പറഞ്ഞിട്ട് അലേർട്ട് തന്നിട്ടുണ്ടായി വെച്ചാലും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ സീരിയസ് ആയിട്ടുള്ളതൊന്നും ഉണ്ടായില്ല, സേഫായിരുന്നു.
ഒരു 6 മണി ആ സമയമൊക്കെ ആയപ്പോഴത്തേനും ആളുകളൊക്കെ റോട്ടിലും ഒക്കെ കുറഞ്ഞു തുടങ്ങി. കുറേ ആളുകളൊക്കെ തിരിച്ച് ബിൽഡിങ്ങിലേക്ക് തന്നെ കയറി. ഒട്ടുമിക്കവരും കൂടുതലും വേറെ ഹോട്ടലിൽ റൂം എടുത്ത് അങ്ങോട്ട് മാറുക, അങ്ങനത്തെ ഒരു പേടി, എല്ലാവർക്കും പേടിയായി, തിരിച്ച് കയറാനൊക്കെ ആയിട്ട് പേടിയായി. കുറച്ച് പേരും ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡാണെന്നുണ്ടെങ്കിൽ ഷെഫാണ്. അപ്പോൾ അവിടെ ഹോട്ടലിൽ നിന്ന് എല്ലാവരും ഇറക്കി നിർത്തി, ഇറങ്ങി എല്ലാവരും ഇറങ്ങി ഓടി, കയറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ ഇവർ ഡ്യൂട്ടിക്ക് കയറുന്ന സമയത്ത് യൂണിഫോം ചേഞ്ച് ചെയ്യും. അപ്പോൾ പേഴ്സും വണ്ടിയുടെ താക്കോലും ഒക്കെ ഇവർ ലോക്കറുണ്ട്, ലോക്കറിൽ വെക്കും. കയ്യിലാ കൂടി ഫോണുള്ളൂ. അപ്പോൾ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ വണ്ടിയും ഇല്ല. പിന്നെ നോക്കുമ്പോൾ വണ്ടി ബുക്ക് ചെയ്യാൻ നോക്കിയിട്ടും കിട്ടണില്ല, ഒറ്റ വണ്ടികളും ഓടണില്ല. അതായത് വണ്ടി കിട്ടണില്ലാതില്ല ആ സമയത്ത്. അപ്പം എല്ലാം കൊണ്ടും ശരിക്കും അവിടെ ലോക്കായി. പിന്നെ എപ്പോഴും ആൾക്കാരിനെയൊക്കെ അവിടുത്തെ ബിൽഡിങ്ങിൽ കയറ്റി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പോൾ പോയി വണ്ടിയുടെ കീയൊക്കെ എടുത്ത് വന്നു. വണ്ടി എടുത്ത് വന്നു. വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ പോണടത്തൊക്കെ ഭയങ്കര, വരണോടത്ത് വഴിയിലൊക്കെ ഫുൾ ബ്ലോക്ക്, ഭയങ്കര ട്രാഫിക്. അവിടെ നിന്ന് ഇറങ്ങിയെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്, വേഗം ഒന്ന് എത്തി കിട്ടാൻ നമുക്കൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അത്രയും എത്രയോ സമയം കഴിഞ്ഞിട്ട് എത്തി. അത്രയ്ക്കും ട്രാഫിക്കായിരുന്നു എന്നാണ് പറഞ്ഞ അവിടെ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയി, റൂമിലേക്ക് കയറാൻ പോയി. അപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ മോളുടെ ഫ്രണ്ട്, ആ കുട്ടിയുടെ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അങ്ങനെ പരിചയം, അവർ പരിചയക്കാരാണ്. അവർ രണ്ടുപേരും ഹോട്ടൽ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യണത്. ആളും ഹോട്ടൽ ഫീൽഡ് തന്നെയാണ്. അപ്പം അങ്ങനെ തമ്മിൽ അറിയണതാണ് അവർ. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ കയറി ഫുഡ് വെക്കുന്ന സമയത്ത് ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പുറത്തേക്ക് അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങണുണ്ട്, എന്തോ പിന്നെയും എന്തോ ഇതുണ്ട്, അപ്പോൾ പുറത്തേക്ക് കുറച്ച് നേരം കൂടി ഇറങ്ങി ഒരു 9:30 ആകുമ്പോൾ നമുക്ക് തിരിച്ച് കയറാമെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെയും ഞങ്ങൾ താഴത്തേക്ക് പോയി. അപ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ ആരൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് എന്താ പറയുക, എന്തൊക്കെയോ പറഞ്ഞു, ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നും അറിയില്ല. പക്ഷെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഇനിയിപ്പോൾ ഉള്ളതാണെങ്കിലോ പ്രശ്നം ആ സമയത്ത് എന്തെങ്കിലും ഉണ്ടാവും എന്ന് വെച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ തിരിച്ചൊരു 9:30 10 മണിയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ച് കയറിയത്. ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് കയറിയ സമയത്തായിരുന്നു ഇത് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഇത് ഇങ്ങനെ വിളിച്ചപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയത്. ഞങ്ങളൊരു 10 മണിയായപ്പോൾ തിരിച്ച് വന്ന് പിന്നെ വീണ്ടും ഫുഡ് ഉണ്ടാക്കി അങ്ങനെ കഴിച്ച് രാത്രിയാകുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എണീക്കുകയായിരുന്നു പേടിച്ചിട്ട്, ഇനി എന്തോ ഉണ്ടാവും ഇനി എന്തോ ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനിൽ. പിറ്റേ ദിവസം ഓരോ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ അറിഞ്ഞു തുടങ്ങി. ബിൽഡിങ്സിൽ ക്രാക്ക് ഉണ്ടായതും അങ്ങനെ കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ ടവർ 2 ആണ്. ടവർ 2-ന്റെ തൊട്ടപ്പുറത്ത് ടവർ 3-ലാണ് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്ത് പറഞ്ഞ ഷെഫ്, ആൾ എക്സിക്യൂട്ടീവ് ഷെഫാണ്. അപ്പോൾ ആളുടെ റൂമിൽ ആൾ തലേദിവസം ഉണ്ടായി, അത് ഭൂചലനം ഉണ്ടായ ദിവസം രാത്രി തന്നെ അവർ ഈ റൂമിലേക്ക് പിന്നെ കയറിയില്ല. അവർ വേറൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് അവർ മാറി. കാരണം അവരുടെ റൂമിൽ അത്യാവശ്യം അപ്പോൾ അവർ ഇറങ്ങണ സമയത്ത് തന്നെ ക്രാക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവരെന്തോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വന്ന് നോക്കിയപ്പോൾ ആണ് കാണുന്നത് നല്ല കാര്യമായിട്ട് തന്നെ ഈ ചുമരൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടി പൊളിഞ്ഞിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളിലായിട്ട് ഭയങ്കരമായിട്ട് ടവർ 3 മൊത്തത്തിൽ നല്ല പോലെ പ്രശ്നമായിട്ടുണ്ട്.
ഇത് ഉണ്ടായി തുടങ്ങി.
തുടങ്ങിയ സമയത്ത് അവിടെ നിന്ന് തന്നെയാണ് ശരിക്കും നല്ല സൗണ്ടും വന്നതും എന്തോ ചില്ല് പൊട്ടി വീണതും അവിടെ എന്തോ ഏതോ രണ്ട് ഈ ചുമര് ബിൽഡിങ്സിൻ്റെ ഇത് തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് ആ ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ബിൽഡിങ് കൂട്ടിയിടിച്ചിട്ട് അങ്ങനെ ഇതൊക്കെ ആയിട്ടുണ്ട്. ആകെ ആകെ ഒരു മാതിരി അവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ കാര്യങ്ങൾ ബിൽഡിങ് ക്രാക്കായതും എന്താ പറയുക അപകടങ്ങൾ പറ്റിയതും അങ്ങനെയൊക്കെ കുറേ കേൾക്കണത്. ഇപ്പം ഇവിടുത്തെ ഈ എന്താ പറയുക 8 ടവറിലത്തെയും എല്ലാവരും കൂടിയിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം അതിലിങ്ങനെ ഓരോരുത്തരിങ്ങനെ റൂമിൻ്റെ വീഡിയോസ് ക്രാക്കായിട്ടുള്ളതിൻ്റെ വീഡിയോസൊക്കെ അങ്ങനെ കുറേ കണ്ടു. നമ്മുടെ റൂമിൽ ഒരു ജസ്റ്റ് ഒരു താഴ്ത്തുനിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഒരു ലൈൻ പോലെ വീണിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നും നമ്മുടെ റൂമിൽ അങ്ങനെ ഇല്ല. പിന്നെ നമ്മുടെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് ചാട്ടുചാക്ക് മാർക്കറ്റ് ഉള്ളത്. അവിടെ അടുത്തൊരു ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് മൊത്തത്തിൽ അങ്ങനെ വീണു. അപ്പോൾ അതിൽ വർക്കേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അന്ന്. ഒരിക്കലും മറക്കില്ല. അന്ന് റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഓടുമ്പോൾ ഓടി താഴെ എത്തണേ, 23-ാമത്തെ നിലയാണല്ലോ, ഓടി താഴെ എത്തണേക്കാളും മുമ്പ് ബിൽഡിങ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴോ മരിച്ചു പോവോ അങ്ങനെയൊക്കെയായിരുന്നു ചിന്തിച്ചു പറഞ്ഞത്.
എന്തൊക്കെയായാലും ഒരു ആപത്തുമില്ലാണ്ട് ദൈവം ഞങ്ങളെ രക്ഷിച്ചു.